കഴിഞ്ഞ ദിവസം നിര്യാതനായ കേരള കോൺഗ്രസ് നേതാവ് ടി ജെ ദേവസ്യയെ കരുവാരകുണ്ടിൽ പൗരാവലി അനുസ്മരിച്ചു. കിഴക്കേത്തലയിൽ നടന്ന അനുശോചന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. Advocate M Ummer, Joji K Alex, Latheef Madathil, M Muhammad, N K Abdurahman, K K James, N K Hameedaji, N Unneenkutty, വയലിൽ ജോയി, എം മാനുവൽക്കുട്ടി, അപ്പച്ചൻ തേക്കുംതോട്ടം എന്നിവർ സംസാരിച്ചു.
കരുവാരകുണ്ടിന്റെ സാംസ്കാരിക, സാമൂഹ്യ, സാമ്പത്തിക വികസന കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിന്നിരുന്ന നമ്മളുടെ ഒരു നേതാവ് ഇന്ന് നമ്മളിൽ നിന്ന് വിട്ടകന്നിരിക്കുകയാണ്. കരുവാരകുണ്ടിന്റെ വികസന ചരിത്രത്തില് നാഴികക്കല്ലുകൾ പാകിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നഷ്ടം കരുവാരക്കുണ്ടുകാർക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പം തന്നെ ഒരു തീരാ നഷ്ടമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നു.
ദേവസ്യാച്ചൻ കരുവാരകുണ്ടിലെ താമസമാക്കിയ ആ കാലഘട്ടം തൊട്ട് 70കളിൽ എന്നിവിടെ പറയുന്നുണ്ട്. 70കളിൽ ഞാൻ SLCക്ക് പഠിക്കണേ. 70, 71-ല് ഞാൻ SLCക്ക് പഠിക്കുന്ന കാലഘട്ടം. അന്ന് മുതൽ ദേവസ്യാച്ചനായിട്ടുള്ള ബന്ധം, ദേവസ്യാച്ചനായിട്ട് ബന്ധം ഉണ്ടാകാനുള്ള കാരണം കുടിയേറ്റ കർഷകരിൽ പലർക്കും രാഷ്ട്രീയം ഉണ്ടായിരുന്നു, പല രാഷ്ട്രീയ പ്രവർത്തകന്മാരും ഉണ്ടായിരുന്നു. ദേവസ്യാച്ചൻ എനിക്ക് തോന്നുന്നത് ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായിരുന്നു. ഇവിടെ വന്നു മുതൽ സജീവമായ കേരള കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ അതിനു ശേഷം അദ്ദേഹം നടത്തി. ബാക്കി കുടിയേറ്റ കർഷകരായി വന്നിരുന്ന ആളുകളൊക്കെ തന്നെ കൃഷിയും മറ്റു കാര്യങ്ങളും നടത്തുന്നതോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരംഭകാല അദ്ദേഹം അവിടെ വന്ന് കുറച്ച് കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് വേറെ പ്രയാസങ്ങളുണ്ടായിരുന്നു. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇപ്പൊ തലമുറക്ക് ആലോചിച്ചാൽ അറിയില്ല. അന്ന് അത്ര പ്രയാസം. ആ പ്രയാസങ്ങൾ ഒരു സമ്മേളനം നടത്തണമെങ്കിൽ, അതല്ലെങ്കിൽ ഒന്ന് ഒരാവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ സ്വന്തം വഹിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സജീവമായ സാന്നിധ്യം കൊണ്ടാണ് ഞാൻ പഠിക്കണ കാലം തൊട്ട് തന്നെ എനിക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നല്ല താല്പര്യവും പ്രവർത്തനവും ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തുവാൻ വേണ്ടി കഴിഞ്ഞത്. ദേവസ്യാച്ചൻ ഒരുപാട് സംഗതികൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ആദ്യം ഞാൻ ഓർക്കുന്നത്, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ അവിടെ വന്ന ട്രഷറിയാണ്. ട്രഷറി അന്ന് ദേവസ്യാച്ചൻ അന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ ആ ട്രഷറി ഉണ്ടാവില്ല, ഉറപ്പാണ്. പിന്നീട് കുറെ വികസനങ്ങൾ വന്നപ്പോ കാലങ്ങൾക്ക് ശേഷം വരാമായിരിക്കും. പക്ഷെ അന്ന് യഥാർത്ഥത്തിൽ കരുവാരകുണ്ടിന്റെ അന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു ട്രഷറി അത്ര അനിവാര്യമായിരുന്നില്ല. ഇവിടത്തേക്കാൾ അനിവാര്യമുള്ള വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ ട്രഷറി വരുന്നതിന് മുമ്പ് ഇവിടെ ട്രഷറി വരാനുണ്ടായ കാരണം ദേവസ്യാച്ചന്റെ അങ്ങേയറ്റത്തെ താല്പര്യവും അദ്ദേഹത്തിന്റെ പരിശ്രമവും മാണി സാറിനോടുള്ള ബന്ധമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയത പോകാറുണ്ട്. ദൈവാനുഗ്രഹത്താൽ ദേവസ്യാച്ചന്റെ മക്കളും അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു നല്ല പൊസിഷനിലെത്തി എല്ലാവരും പൊതുസമൂഹത്തിലും അതുപോലെ തന്നെ മറ്റു പ്രവർത്തന രംഗങ്ങളിലുമൊക്കെ തന്നെ സജീവമായി കരുവാരകുണ്ട്, മേലാറ്റൂര്, എടപ്പറ്റ പഞ്ചായത്തുകളിലൊക്കെ തന്നെ ദേവസ്യാച്ചന്റെ പ്രവർത്തനത്തിന്റെ ഒരു തുടർ പ്രവർത്തനം എന്ന നിലക്ക് തന്നെ മക്കളൊക്കെ തന്നെ ആ രംഗത്ത് ജോയി ആയിരുന്നാലും മാത്തച്ഛനായിരുന്നാലും ഒക്കെ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ദേവസ്യാച്ചന്റെ പാത പിന്തുടർന്നു കൊണ്ടതായിരിക്കും അങ്ങനെ അവർക്ക് സാധ്യമായി തീർന്നത് എന്ന് ഞാൻ വിചാരിക്കുക.
കഴിഞ്ഞ ദിവസങ്ങളിലും അദ്ദേഹം ആശുപത്രിയിലാകുന്നതിന് മുമ്പും ഞാൻ വീട്ടിൽ വന്ന് അദ്ദേഹത്തെ കാണുവാനും കുറച്ച് സമയം സംസാരിക്കുവാനും ഒക്കെ ഇടയായിട്ടുണ്ട്. സുദീർഘമായ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിന് മലപ്പുറം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയായി പ്രദേശത്തൊക്കെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഒരു മനുഷ്യൻ ഈ നാടിനോട് എങ്ങനെയാണോ ജീവിച്ച് കടന്നു പോകുന്നത് അത് തന്റെ പ്രവർത്തനങ്ങളിലൂടെ അടയാളപ്പെടുത്തി, അത് തന്റെ ചെയ്തികൾ മൺമറഞ്ഞാലും അത് എന്നും ജനതയും സമൂഹവും നാടും ഓർമ്മിപ്പിക്കത്തക്ക രീതിയിൽ അദ്ദേഹം തന്റെ പ്രവൃത്തി കൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി എന്നുള്ളതാണ്. ഇന്നലെ വൈകുന്നേരം 3:30-4 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഈ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയത് മുതൽ ഇന്ന് ഈ സിമിത്തേരിയിൽ കല്ലറയിൽ അടക്കപ്പെടുന്ന സമയം വരെ ഉണ്ടായ വലിയ ജനാവലിയും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുടെ അണമുറിയാത്ത പ്രവാഹവും ഒക്കെ തന്നെ സൂചിപ്പിച്ചത്.
ഞാൻ ഓർക്കുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പാരമ്പര്യം. ഇതിനു മുമ്പ് സംസാരിച്ച ആളുകൾ സൂചിപ്പിച്ചതുപോലെ കരുവാരകുണ്ടിൽ ഒരു ഔട്ട് പോസ്റ്റ് മാത്രമുണ്ടായിരുന്ന സമയത്ത് അതൊരു പോലീസ് സ്റ്റേഷനായി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം, അത് മാണി മുഖേന അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്തും സഹപാഠിയുമായിരുന്ന മാണി സാർ മുഖേനയാണ് അദ്ദേഹം നേടിയെടുത്തത്. അതേപോലെ തന്നെ ട്രഷറി, കണ്ണത്ത് പുതിയൊരു ട്രഷറിക്ക് രൂപം നൽകാൻ ശ്രീ ദേവസ്യാച്ചന് സാധിച്ചു. അന്ന് നിയമങ്ങൾ പലതും ഈ ട്രഷറിക്കെതിരായിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് 7 പഞ്ചായത്തെങ്കിലും 7 വില്ലേജെങ്കിലും ആ ട്രഷറിയുടെ പരിധിയിൽ ഉണ്ടായിരിക്കണം എന്നതായിരുന്നു നിയമം. എന്നാൽ അതിന് തിരുവനന്തപുരത്ത് നിന്ന് ട്രഷറി ഡയറക്ടറെ നേരിൽ കൊണ്ടുവന്ന് ഈ സ്ഥലം പരിശോധിപ്പിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുകയും ചെയ്ത ആളാണ് ദേവസ്വം.
കരുവാരകുണ്ടിന്റെ സമസ്ത മേഖലകളിലെ വികസനത്തിന് നിർണായകമായ പങ്കുവഹിച്ച ഒരു പ്രധാനപ്പെട്ട നേതാവിനെയാണ് ഈ നാടിന് നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെയും ഇന്നുമായി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാൻ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ പഞ്ചായത്തിന്റെയും പരിസര പ്രദേശങ്ങളിൽ നിന്നെല്ലാമായി ഇവിടെ എത്തിച്ചേർന്നത്.
നമ്മൾ ഇത്തരത്തിലുള്ള അനുശോചന യോഗങ്ങളൊക്കെ ഒരു വ്യക്തിയെക്കുറിച്ച് നടത്തുന്നത് അയാൾ ചെയ്ത നല്ല കാര്യങ്ങൾ ജീവിച്ചിരിക്കുന്ന തലമുറ അതിനെ ഒരു മോഡലാക്കി ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ്.
ഇവിടെ അനുശോചനം രേഖപ്പെടുത്തുന്ന ദേവസ്യ ചേട്ടന് അമ്പാട് കോളേജിൽ ഞാൻ ജോലി ചെയ്യുന്ന കാലം മുതൽ തന്നെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ നിത്യസ്മാരകമായി ഇവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, ട്രഷറിയുണ്ട്. ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ യത്തീംഖാനയ്ക്ക് അദ്ദേഹത്തിന്റെ ശക്തമായ ഇടപെടൽ കാരണം ഞാൻ ആ സദസ്സിലന്ന് ദൃക്സാക്ഷിയാണ്. ഇടപെടൽ കൊണ്ട് മാണിസാർ അന്ന് ആ സംഭവ സ്ഥലത്ത് തന്നെ അനുവദിച്ച ട്രാൻസ്ഫോമർ ഇന്ന് യത്തീംഖാന ട്രാൻസ്ഫോമർ എന്നാണ് അറിയപ്പെടുന്നത്. അതൊക്കെ അദ്ദേഹത്തിന്റെ നിത്യസ്മാരകമായി കരുവാരകുണ്ടിലുണ്ട്.
ഞാൻ രാഷ്ട്രീയമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ്. ചരിത്രം കുറെയൊക്കെ വായിച്ചു പഠിച്ചിട്ടുണ്ടെങ്കിലും ജനാധിപത്യത്തിന്റെ കാര്യങ്ങളിൽ വളരെ പരിമിതമായ അറിവ് മാത്രമാണ്. ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ അദ്ദേഹം പള്ളി കഴിഞ്ഞ് ഈ ബസ് സ്റ്റാൻഡിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് എന്നെ കാലത്തിനനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ അദ്ദേഹത്തിന് അറിയാവുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത് എനിക്ക് പലപ്പോഴും പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഒരു സംസാരത്തിന് പോകുന്ന സമയത്ത് അദ്ദേഹം പഠിപ്പിച്ച കാര്യങ്ങൾ തെറ്റുകൂടാതെ പറയാനും ഒക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കരുവാരക്കുണ്ടെന്ന് പറയുന്നത് ഈ മലപ്പുറം ജില്ലയിലെ കിഴക്കനേറെ നാട്ടിലെ ഒരു കുടിയേറ്റ മേഖലയാണ്. കോട്ടയത്തുനിന്നും പാലായിൽ നിന്നും മൂവാറ്റുപുഴയിൽ നിന്നും കുറുവിലങ്ങാട്ടുനിന്നും ഒക്കെ ഒരുപാട് ആളുകൾ കാർഷിക മേഖലയിലേക്ക് ഇവിടെ വെട്ടിത്തെളിയിച്ച് കൃഷി ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്. ആ വന്നവരിൽ ഉമർസായി സൂചിപ്പിച്ചതുപോലെ അവർക്കൊക്കെ ഒരു അഡ്രസ് ഉണ്ടാക്കിയത് ഈ കേരള കോൺഗ്രസിന്റെ ദേവസ്യേട്ടനാണ് നിൽക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്നിവിടെ ആനത്താനം ജോസ്, അതുപോലെ പാപ്പച്ചൻ മോലാളി, അതുപോലെ തന്നെ മെമ്പറായിരുന്ന ജോസേട്ടൻ, കൽക്കുണ്ടിൽ നിന്ന് വലിയ ഒരു വിഭാഗം ആളുകൾ, പള്ളിക്കുന്നേൽ അപ്പച്ചി, ഇവരൊക്കെ ഈ ദേവസ്യേട്ടൻ വിളിച്ചാൽ വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞങ്ങളെ UDFന്റെ മീറ്റിംഗ് വിളിക്കുമ്പോൾ അതൊരു വലിയ ശക്തിയായിരുന്നു. ദേവസ്യേട്ടൻ വലിയൊരു സംഭവമായിരുന്നു. അദ്ദേഹം ഒരു ചെറിയ സൂട്ട് കേസ് എടുത്തിട്ട് ഒരു കതറിന്റെ ഇസ്തിയിട്ട തെറിച്ചു നിൽക്കുന്ന ഒരു ജുബിയും ഒരു സിംഗിൾ മുണ്ടുകൊടുത്തിട്ട് ഒരു ചെറിയ സൂട്ട് കേസുമായി ഇവിടുന്ന് ബസ്സിന് കയറി നിലമ്പൂർ റോഡ് വേസിനൊക്കെ കയറി തിരുവനന്തപുരത്തേക്ക് പോകും.
മാണി സാറ് ഏതെല്ലാം മന്ത്രിയായിട്ടുണ്ടോ ആ മന്ത്രിയൊക്കെ ഉപയോഗപ്പെടുത്തി കരുവാരക്കുണ്ടിൽ വികസനം കൊണ്ടുവന്നു. അതാണ് 79-ൽ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നത്. അതാണ് മാണി ആഭ്യന്തരമന്ത്രിയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ട്രഷറി മാണി ധനകാര്യമന്ത്രിയായപ്പോഴാണ്. യത്തീംഖാനക്ക് ട്രാൻസ്ഫോമറും കരുവാരക്കുണ്ടിൽ വൈദ്യുതി മാണി വൈദ്യുതി വകുപ്പ് മന്ത്രിയായപ്പോഴാണ്. മാണിയും അദ്ദേഹം അത്ര അടുപ്പത്തിലാണ്. അല്ല, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു. ഇന്നത്തെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറെ പോലെയല്ല. അന്ന് ഈ കേരള കോൺഗ്രസ്, ഇപ്പൊ ഇവിടെ കേരള കോൺഗ്രസിനെ പ്രതികരിച്ച് ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്, പല കേരള കോൺഗ്രസ് ഉണ്ട്. പക്ഷെ അന്നൊരൊറ്റ കേരള കോൺഗ്രസ് ഉള്ളൂ. അതിലാണ് KM മാണിയും ജോസഫും ജേക്കബും ഒക്കെ അന്ന് അതിലാണ്. ആ കേരള കോൺഗ്രസിന് കരുവാരക്കുണ്ടിൽ വലിയ അടിത്തറ ഉണ്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത ആള് ഈ ദേവസ്യാണ്.
കുടിയേറ്റ കർഷകരിലെ ഏറ്റവും നല്ല രീതിയിൽ കരുവാരക്കുണ്ടിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ പങ്കുവഹിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിവിടെ പലരും എടുത്തു പറയുകയുണ്ട്. നമുക്കൊന്നും ചെറുപ്പക്കാർക്കൊന്നും പരിചയമില്ലാത്ത കരുവാരക്കുണ്ടിനെ കൂടി ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ചവര് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു പൊതുപ്രവർത്തനം ഉണ്ടായിരിക്കേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ഒരാളോട് നല്ല രീതിയിൽ ആരോട് സംസാരിക്കാൻ ചിരിച്ചുകൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കുകയും പൊതുരംഗത്ത് മാന്യത പുലർത്തുകയൊക്കെ ചെയ്ത് പ്രവർത്തിക്കുകയും അതിന്റെ അദ്ദേഹത്തിന്റെ മക്കൾക്കും നമുക്ക് ആ ഗുണം ദർശിക്കാവുന്നതാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തില് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ എനിക്കും എന്റെ കുടുംബത്തിന്റെയും അതേപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരാജ്ഞങ്ങൾ അർപ്പിച്ചുകൊണ്ട്
നമ്മൾ ഇന്ന് ഈ അനുശോചന മീറ്റിംഗിൽ പങ്കെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ യോഗത്തിൽ അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ നമുക്കെല്ലാവർക്കും സങ്കടമുണ്ട്. അദ്ദേഹം ഇവിടെ ചെയ്ത കരുവാരക്കുണ്ട് ചെയ്ത എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ വിശദീകരിച്ചു. ഞാനിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ ജീവിതകാലം അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ അനുകരിച്ചുകൊണ്ട് നമുക്കും മുന്നോട്ട് പോകാം.
അനുശോചന യോഗത്തില് നമ്മൾ എല്ലാവരും കുഞ്ഞുദേവസ്യ എന്നും പാപ്പൻ എന്നും വിളിക്കപ്പെടുന്ന എനിക്ക് അദ്ദേഹം ഒരു പിതൃതുല്യനായി. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ വിയോഗത്തില് വളരെയധികം വിഷമമുണ്ട്. പക്ഷെ നമ്മൾ ഈ രക്തസാക്ഷികളെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുന്നത് പോലെ, ടി ജെ ദേവസ്യച്ചേട്ടൻ കരുവാരകുണ്ടുകാരുടെ മനസ്സിൽ ജീവിക്കും. എത്രയായാലും മരിച്ചുപോയാലും ഈ കരുവാരകുണ്ടുകാരുടെ മനസ്സിൽ അദ്ദേഹം എന്നും നിറഞ്ഞു നിന്നിരിക്കും. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.
സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു നമ്മുടെ പാപ്പൻ. അത് പറയാൻ കാരണം, സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ രാവിലെ ഇറങ്ങുമ്പോൾ അവരുടെ പോക്കറ്റ് മിക്കവാറും കാലിയായിരിക്കും. പാപ്പനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്നും കിട്ടാവുന്ന അത്രയും അമ്മച്ചിയുടെ അടുത്തുനിന്ന് പൈസയൊക്കെ സംഘടിപ്പിച്ച് പറ്റുമെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെ വിറ്റ് ആ പൈസയും കൂടെ പോക്കറ്റ് തിരികിട്ടാണ് അദ്ദേഹം കരുവാരകുണ്ടിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിനായിട്ട് വന്നത്. അതിന് മുമ്പുള്ളൊരു ചരിത്രം ചിന്തിച്ചാൽ കുറവിലങ്ങാടുന്ന് കരുവാരകുണ്ടിലേക്ക് വരാനുണ്ടായ കാരണം അത് തന്നെയാണ്. അവിടെ രാഷ്ട്രീയം കളിച്ച് കുറെ ഭൂമിയൊക്കെ വിറ്റ് ബാക്കി കിട്ടിയ ഭൂമി വിറ്റ് കരുവാരകുണ്ട് വന്ന് ഭൂമി വാങ്ങിക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഒരു ഫിനിക്സ് പക്ഷിയുടെ ചാരത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേറ്റ് പോലെയാണ് താഴത്തെ കുടുംബത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്. കാരണം രാഷ്ട്രീയം കളിച്ച് രാജ്യത്തെ സേവിച്ച് നാട്ടുകാരെ സേവിച്ച് വല്യപ്പനോ സമ്പാദിച്ചിരുന്ന സ്വത്തൊക്കെ വിറ്റ് പാപ്പരായി ചാരത്തിന്റെ അടിയിൽ വരെ എത്തിയ താഴത്തേൽ കുടുംബം മക്കളിലൂടെ അദ്ദേഹത്തിന്റെ ആ നന്മ പ്രവർത്തികളെ മക്കള് സാക്ഷ്യം പിടിച്ചുകൊണ്ട് അതിനെ മുൻനിർത്തിക്കൊണ്ട് പരിശ്രമിച്ചതിന്റെ പേരിൽ മാത്രം വിജയിച്ച ഒരു കുടുംബ കഥയാണ് താഴത്തേൽ കുടുംബത്തിൻ്റെത്. വളരെ വ്യക്തിപരമായ അടുപ്പമുള്ളത് കൊണ്ടും കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നേരിട്ട് അറിയുന്നത് കൊണ്ടുമാണ് ഇത്ര വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ പറയുന്നത്.
ദേവസ്യ ഏട്ടനുമായി വളരെ മുമ്പേ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ ഒരു അയൽവാസിയായി കുറച്ചു കാലം കുട്ടത്തിയിൽ താമസിച്ചിട്ടുണ്ട്. അക്കാലം മുതൽ അന്നൊക്കെ നമ്മുടെ മാത്യു സെബാസ്റ്റ്യനൊക്കെ മൂക്കിൽ വെള്ളം വന്ന് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അത്തരത്തിൽ അവരുടെയൊക്കെ ചെറുപ്പത്തിൽ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാളാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ദേവസ്വത്തിന്റെ എന്ന് പറഞ്ഞാൽ അതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി അദ്ദേഹം ഞങ്ങളെയൊക്കെ തന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നാട്ടുകാരെയും സഹായിച്ചിട്ടുണ്ട്.
ഈ കരുവാരകുണ്ടിൽ ഒരു നേരിയ ജുബയുമിട്ട് ഒരു കുറിയ മനുഷ്യനായി വന്ന് ജനഹൃദയങ്ങളിൽ ഇത്രയധികം വേരോട്ടം സിദ്ധിക്കാൻ ഉണ്ടായത് അദ്ദേഹത്തിന്റെ സത്പ്രവർത്തികൾ മാത്രമാണ് എന്നുള്ളത് ഏവർക്കും അറിയാം. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം അദ്ദേഹം പ്രവർത്തിക്കുന്ന പൊതു മേഖലയിലും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തന മണ്ഡലത്തിലെ പ്രവർത്തികളുമാണ് ആ വ്യക്തിയെ മഹനീയനാക്കി തീർക്കുന്നത്.
ദേവസ്വച്ചേട്ടന്റെ വിയോഗം ഞങ്ങൾക്ക് കേരള കോൺഗ്രസ് എമ്മിന് തീരാ നഷ്ടമാണ്.
ഈ കരുവാരുണ്ടിന് ഇന്നത്തെ കരുവാരുണ്ടാക്കിയത് ദേവസ്യ ചേട്ടനാണെന്ന് ഇവിടെ പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞു. അതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. മാണി സാറിനോടുള്ള പുള്ളിയോടുള്ള മാണി സാറിനോടുള്ള സ്നേഹവും മാണി സാറിന് ദേവസ്യ ചേട്ടനോടുള്ള സ്നേഹവും ഇവിടെ എല്ലാവരും തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മാണി സാറിന് അധികാരം കിട്ടിയപ്പം വെളിച്ച വിപ്ലവത്തിൽ കൂടെയും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ, ട്രഷറി ഇതെല്ലാം ഓരോ അധികാരം കിട്ടിയപ്പോൾ ദേവസ്യ ചേട്ടൻ മാണി സാറിനോട് ചോദിച്ചു വാങ്ങി മേടിച്ചതാണ്.
കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, 9447164411.